Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
പൂത്തോട്ടയിൽ വെച്ച് നടന്ന 11-ാമത് CBSE cluster അത്ലറ്റിക്സിൽ മികച്ച നേട്ടം കരസ്ഥമാക്കി അങ്കമാലി വിശ്വജ്യോതി പബ്ലിക് സ്കൂൾ. സ്കൂളിലെ രണ്ട് വിദ്യാർത്ഥികൾ ഒക്ടോബറിൽ വാരണാസിയിൽ വെച്ച് നടക്കുന്ന ദേശീയ മീറ്റിൽ പങ്കെടുക്കാൻ യോഗ്യത നേടി.
ഹായ്, എൻ്റെ പേര് സന്ദീപ്. ഞാൻ കാലടിയിലാണ് എൻ്റെ വീട്. ഞാൻ ഈ വിശ്വജ്യോതിയിൽ ഈ അക്കാഡമിക്കിലാണ് ജോയിൻ ചെയ്തത് സ്പോർട്സ് ടീച്ചറായിട്ട്. കഴിഞ്ഞ ക്ലസ്റ്റർ മീറ്റിൽ ഞാൻ ട്രെയിനിങ് കൊടുത്ത രണ്ട് കുട്ടികൾ, ഒന്ന് സഞ്ജയ് ആൻഡ് ഒന്ന് അൽമാൻ. സഞ്ജയ് അണ്ടർ 19 കാറ്റഗറിയിൽ ഹൈ ജമ്പ് ഇനത്തിൽ സെക്കൻഡ് പ്രൈസ് നേടി നാഷണൽ തലത്തിലോട്ട് യോഗ്യത നേടിയിരിക്കുന്നു.
ഹായ്, എൻ്റെ പേര് സഞ്ജയ് ശിവദാസ്. വീട് പെരുമ്പാവൂർ ഇരിങ്ങോൾക്കാവിനടുത്താണ്. ഞാൻ വിശ്വജ്യോതി പബ്ലിക് സ്കൂളിൽ 12th പഠിക്കുന്നു. കഴിഞ്ഞ ദിവസം നടന്ന CBSE cluster മീറ്റിൽ അണ്ടർ 19 ഹൈ ജമ്പിൽ സെക്കൻഡ് പൊസിഷൻ വന്നിട്ടുണ്ട്. അതിലെനിക്ക് CBSE നാഷണൽസിലേക്ക് ക്വാളിഫിക്കേഷൻ കിട്ടിയിട്ടുണ്ട്. അത് വാരണാസി UP-യിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. മാക്സിമം പ്രാക്ടീസൊക്കെ ചെയ്ത് ഒരു നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതുപോലെ തന്നെ അൽമാൻ എന്ന് പറഞ്ഞ കുട്ടിക്കും ഇതുപോലെ ഫസ്റ്റ് പ്രൈസ് അണ്ടർ 14 കാറ്റഗറിയിൽ ഷോട്ട് പുട്ടിന് ഫസ്റ്റ് പ്രൈസ് നേടി നാഷണൽ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജോയൽ വി മഹേഷ് എന്ന് പറഞ്ഞ ഒരു കുട്ടി അണ്ടർ 14 കാറ്റഗറിയിൽ ലോങ് ജമ്പ് ഇനത്തിൽ തേർഡ് വന്നിട്ടുണ്ട്. നിസ്സാര സെൻറ്റിമീറ്റർ കൊണ്ടാണ് സെക്കൻഡ് പോയത്.
ഹായ്, എൻ്റെ പേര് അൽമാൻ അഫ്രാസ്. ക്ലസ്റ്റർ CBSE മീറ്റിൽ എനിക്ക് ഫസ്റ്റ് പൊസിഷൻ കിട്ടിയിട്ടുണ്ട്. ഷോട്ട് പുട്ടായിരുന്നു എൻ്റെ ഇവൻറ്റ്. ഇത് കിട്ടിയതിൽ വളരെ സന്തോഷം. പിന്നെ ഈ വരുന്ന ദിവസം എനിക്ക് വാരണാസി UP-യിലാണ് ഇതിൻ്റെ മത്സരം വരുന്നത്. ഇതിൻ്റെ പുറകെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ സാറും എൻ്റെ പപ്പയും നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടിയും ഒരു ഫലമാണ് എനിക്കിപ്പോൾ ഇവിടെ നേടാൻ കാരണം.
+2 വിദ്യാർത്ഥിയായ സഞ്ജയ് ശിവദാസാണ് ഹൈജമ്പ് അപ്പർ 19 ബോയ് കാറ്റഗറിയിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത്. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ അൽമാൻ അഫ്ഗാസും അപ്പർ 14 ബോയ്സ് ഷോട്ട്പുട്ട് ഇനത്തിൽ ഒന്നാം സ്ഥാനവും നേടി വിജയം കൈവരിച്ചു. തൃപ്പൂണിത്തുറ പൂന്തോട്ട SN public സ്കൂളിൽ വെച്ചായിരുന്നു 11-ാമത് CBSE athletic cluster മത്സരം നടന്നത്. കുട്ടികൾ നല്ല രീതിയിൽ കഠിനാധ്വാനം ചെയ്തതിന്റെ ഫലമാണ് ഈ വിജയത്തിന്റെ കാരണമെന്ന് സ്പോർട്സ് അധ്യാപകനായ സന്ദീപ് പറയുന്നു.
കുട്ടികൾ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്തു, കൂടെ നിർത്തി പ്രാക്ടീസ് കൊടുത്തു, നല്ല രീതിയിൽ തന്നെ പ്രാക്ടീസ് കൊടുത്തു. ആ പ്രാക്ടീസിന് റിസൾട്ട് കിട്ടി എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇനി അടുത്ത മാസം 10-ാം തീയതി 6 ടു 10 ഉള്ള ദിവസങ്ങളിലാണ് നാഷണൽസ് വരുന്നത്. അത് വാരണാസിയിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതിനുവേണ്ടിയുള്ള പ്രാക്ടീസുകൾ നമ്മൾ എല്ലാ ദിവസവും ക്ലാസ്സുകൾ കഴിയുമ്പോഴും 3:30 തുടങ്ങിയിട്ട് 5 മണി വരെയുള്ള ടൈം ഷെഡ്യൂളിൽ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യിക്കും. ആ പ്രാക്ടീസിൽ അവർ നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്.
ഒക്ടോബറിൽ വാരണാസിയിൽ വെച്ച് നടക്കാൻ പോകുന്ന ദേശീയ മീറ്റിൽ യോഗ്യത നേടിയ സന്തോഷത്തിലാണ് ഈ രണ്ട് വിദ്യാർത്ഥികളും.
Nice.